പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും നമ്മൾ മാനന്തവാടി റൂട്ടിലേക്ക് പോകുമ്പോൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു റൂട്ടാണത്. പടിഞ്ഞാറത്തറ ബാണാസുര ഡാം, അതേപോലെ കുറുമ്പാലക്കോട്ട, കർലാട് തടാകം, അങ്ങനെയുള്ള ആ റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം കൽപ്പറ്റയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ 12 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ വീഡിയോ കാണുന്ന ഈ സ്വപ്ന സുന്ദര ഭൂമിയിൽ എത്തിച്ചേരും. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് ഒരു കൊച്ചു നദിയുടെ ഒരു തുടക്കമാണ്. ഈ 6 ഏക്കർ പറമ്പിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെ കാണുന്നതാണ് ഈ കുളവും ആ ഒരു നദിയുടെ തുടക്കം. കുറേ ഉറവുകൾ ആ പറമ്പിൻ്റെ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് ഈ കുളം അത് നിറച്ചുകൊണ്ട് താഴോട്ട് ചെറിയൊരു കൈത്തോടായിട്ട് അങ്ങനെ ഒഴുകി പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്ഥലം സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഇത് 6 ഏക്കർ ഭൂമിയായിട്ട് നമുക്ക് വാങ്ങാം, 3 ഏക്കറായിട്ട് വാങ്ങാം, 9 ഏക്കർ, 10 ഏക്കർ, അങ്ങനെ പല ചോയ്സിൽ വാങ്ങാനുള്ള അവസരങ്ങളുണ്ട്. ഇത് നല്ലൊരു കാപ്പിത്തോട്ടം, കുരുമുളക് തോട്ടം, തെങ്ങും തോട്ടമൊക്കെയാണ്. പക്ഷേ ഇപ്പം മെയിൻ്റനൻസ് അത്ര പോരാ, അതിൻ്റെ പോരായ്മകളുണ്ട്. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഈ തോട്ടത്തിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ താഴെ മുതൽ മുകൾ ഭാഗം വരെയും ഇറിഗേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പൈപ്പിട്ട് വെള്ളം നനയ്ക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ കാണുന്ന നല്ല സുന്ദരമായ റോഡ് സൗകര്യമുണ്ട്. ഒരു ജീപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് മുകൾ വശം വരെ പോയി വരാം. അങ്ങനെയുള്ള റോഡും താഴെ മുതൽ മുകളിൽ വരെയും റോഡ് വെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന നല്ല വൻ മരങ്ങളുണ്ട് കേട്ടോ. അതിൽ നല്ല നല്ല മരങ്ങളുണ്ട്. ധാരാളം വീട്ടി മരങ്ങൾ, റോസ് വുഡ്, ഈട്ടി എന്നൊക്കെ പറയുന്ന ധാരാളമുണ്ട്. പിന്നെ അത് കൂടാതെ നല്ല നല്ല വെണ്ടേക്ക്, അങ്ങനെ പല വെറൈറ്റി, പിന്നെ മാവ്, പ്ലാവ്, അങ്ങനത്തെ വെറൈറ്റിയൊക്കെ ധാരാളമുണ്ട്. കാപ്പി മെയിനായിട്ട് കാപ്പിയാണുള്ളത്. കാപ്പിയുണ്ട്, കുരുമുളക് നന്നായിട്ടുണ്ട്, പിന്നെ അടക്ക, കവുങ്ങുകൾ ധാരാളമുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചക്ക, മാങ്ങ, അങ്ങനെയുള്ള സ്ഥിരം ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു തോട്ടാണത്. പക്ഷേ മെയിൻ്റനൻസ് കുറവാണ്. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം ഈ തോട്ടത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അതൊരു നല്ലൊരു ഘടകമാണ്. ഇനി ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ്സ്, ഈ തോട്ടം നമ്മളൊരു tourism purpose, farm tourism, villa project, resort, home stay പർപ്പസിനൊക്കെ ഉപയോഗിക്കാനാണ് perfect. അതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് ഈ തോട്ടത്തിൻ്റെ മുകൾ വശത്ത് നിന്ന്, മുകൾ വശം നല്ല നിരപ്പാണ്, എല്ലാ ഭാഗത്തേക്കും വ്യൂ കിട്ടും. അവിടെ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ ബാണാസുര സാഗറിൻ്റെ ആ മലനിരകൾ നമുക്ക് കാണാം. കർലാട് തടാകം നമുക്ക് കാണാം. പിന്നെ കൂടാതെ കുറുമ്പാലക്കോട്ട മലനിരകളും കാണാം. ഈ പറമ്പിനോട് ചേർന്നിട്ട് ഏകദേശം നമുക്കിപ്പോൾ ഈ 6 ഏക്കറിനോട് കൂടി ചേർന്ന് നമുക്ക് 3 ഏക്കറ അങ്ങനെ അല്ലെങ്കിൽ 2 ഏക്കറ അല്ലെങ്കിൽ 80 സെൻറ്റ് അങ്ങനെയൊക്കെ ഭൂമികൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. നമുക്കിപ്പോൾ ഒരു 10 ഏക്കർ വേണമെങ്കിൽ 10 ഏക്കർ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട പ്ലോട്ടിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഈ 6 ഏക്കറുടെ മുകളിൽ നിന്ന് തൊട്ട ഒരു 80 സെൻറ്റ് വിൽക്കാനുണ്ട്. ആ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറുമ്പാലക്കോട്ടേൻ്റെ ആ ഭാഗം ഒന്നുകൂടെ വളരെ നന്നായിട്ടും കാണാം, ഈ പറമ്പിൽ നിന്ന് കാണാം. പിന്നെ കർലാട് തടാകം നല്ല ഈസി ആയിട്ടും കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ നല്ല കാപ്പിത്തോട്ടാണ്. ഇതിൻ്റെ ഏറ്റവും മുകൾ വശത്തൊരു വ്യൂ ആണ് ഇപ്പം വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകൾ വശം നല്ല ഈ കാണുന്ന പോലെ നല്ല നിരപ്പായ ഭൂമിയാണ്. എണ്ണക്കുരു, അതായത് ഈ പന എണ്ണപ്പനേൻ്റെ ഒരു കുറച്ച് 10-20ഓളം മരങ്ങളിവിടെ കാണാം. അതൊരു കൃഷിയായിട്ട് നടത്തി നോക്കിയാണ്. ഇപ്പം മെയിൻ്റെനൻസ് ചെയ്യാത്തതുകൊണ്ട് അതൊന്നും നല്ല രീതിയിൽ നടക്കുന്നില്ല. അത് വേണമെങ്കിൽ നമുക്ക് ടൂറിസം പർപ്പസിൽ നല്ലൊരു ഭംഗിയായിട്ട് അത് ഉപയോഗിക്കാം. ഇനി അത് വേണ്ട എന്ന് വെച്ചാൽ അത് നീക്കം ചെയ്യാം. നല്ല കാറ്റും നല്ലൊരു ഭംഗിയുള്ളൊരു ആംബിയൻസാണ് മുകളിൽ. പിന്നെ യാതൊരുവിധ ഫോറസ്റ്റ് പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒന്നും ഇതിൻ്റെ അടുത്തില്ല. മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ അങ്ങനത്തെ യാതൊരുവിധ വിഷയങ്ങളും ഇല്ല. ഫോറസ്റ്റൊന്നും ഇതിൻ്റെ അടുത്ത് ഒരു ഏരിയയിലും ഇല്ല. പിന്നെ മലയിടിച്ചിൽ മണ്ണിടിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്ന ഏരിയ അല്ല. വെള്ളം കയറുന്ന പ്രശ്നമോ അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. പിന്നെ ജന്മം ടൈറ്റിലാണ്. നമുക്ക് എല്ലാവിധ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടും. ഇത് നല്ലൊരു വെണ്ടേക്ക് മരമാണ്. അങ്ങനെ ധാരാളം മരങ്ങൾ അതിൻ്റെ ഇടയിൽ നല്ല നല്ല വൻ മരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു തോട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ തൽക്കാലം അവിടെ നനയ്ക്കാനുള്ള സൗകര്യത്തിന് വെച്ച ചെറിയൊരു ടാങ്ക്. ഇനി നമുക്കിതിൻ്റെ വേറൊരു ഹൈലൈറ്റ്സ് നമ്മൾ പറഞ്ഞത്, ഈ പറമ്പിനോട് ചേർന്നിട്ടുള്ള പറമ്പിലേക്ക് നമ്മൾ ഇറങ്ങി നിന്നാൽ ഈ കർലാട് തടാകം നമുക്ക് നന്നായിട്ട് കാണാം. നമ്മുടെ പറമ്പിലൊരു 2 നിലയായിട്ടൊരു ബീമിൻ്റെ മുകളിലൊരു ഹട്ടൊക്കെ പണിയാണെങ്കിൽ നന്നായിട്ട് ഈ കർലാട് തടാകം കാണാം. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് കർലാട് തടാകം. അപ്പം മെയിൻ ഹൈലൈറ്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താഴെ മുതൽ മുകളിൽ വരെ റോഡുണ്ട്. പിന്നെ താഴെ കറണ്ട് കണക്ഷൻ ഉണ്ട്. പിന്നെ ഈ കർലാട് തടാകം കാണാം, കുറുമ്പാലക്കോട്ട കാണാം, ബാണാസുരയുടെ മലനിരകൾ കാണാം. അങ്ങനെയുള്ള ഇത് മുകൾ നില ഇപ്പം നമ്മൾ കാണുന്നതാണ് കുറുമ്പാലക്കോട്ട. കുറുമ്പാലക്കോട്ട ഈസി ആയിട്ട് ഈ പറമ്പിൻ്റെ മുകളിൽ നല്ല ഭംഗിയിൽ അങ്ങനെ കാണാം. പിന്നെ ഇടതുവശത്തായിട്ട് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൻ്റെ കാഴ്ചകൾ കാണാം. വലതുവശത്തേക്ക് പോയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കർലാട് തടാകം. അങ്ങനെ ഒരു 3 in 1 view പോയിൻ്റാണ് മുകളിൽ നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 40,000 രൂപയാണ്. അതായത് ഒരു ഏക്കറിന് 40 ലക്ഷം രൂപ. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ കുറച്ച് നമുക്ക് വാങ്ങാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലാണ്. ഇതേ വീഡിയോ തന്നെ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിലും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ യൂട്യൂബിൽ കൂടുതൽ റിയൽ എസ്റ്റേറ്റ് വീഡിയോസിന് എൻ്റെ ചാനൽ സന്ദർശിക്കുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടണം, എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പം നല്ലൊരു തോട്ടം പ്ലസ് ടൂറിസം പർപ്പസിന് പെർഫെക്റ്റ്, ഫാം ടൂറിസം അങ്ങനെ എല്ലാ പർപ്പസിനും പറ്റിയൊരു ഭൂമിയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, താല്പര്യമുള്ളവർ വിളിക്കുക, ബന്ധപ്പെടുക. അപ്പോൾ ഇത് ഒരു സൂപ്പർ റിസോർട്ട് പർപ്പസിന്, ഒരിക്കൽ കൂടി പറയുകയാണ്, റിസോർട്ട് പർപ്പസിന് പെർഫെക്റ്റ് ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.